എല്ലാവർക്കും സ്വാഗതം. വളരെയധികം പ്രധാനപ്പെട്ട ദിവസമാണല്ലോ തിങ്കളാഴ്ച മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് സ്വർണ്ണവില എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതും ഇനി എന്താണ് ട്രെൻഡ് എന്നൊക്കെ അറിയാൻ നിങ്ങൾ വളരെ ആകാംക്ഷയോടെയായിരിക്കും ഉണ്ടാകുക. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്നോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഇനി ട്രംപ് അധികാരത്തിലേക്ക് വരാൻ പോകുന്ന ഒരു പശ്ചാത്തലമാണല്ലോ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഇപ്പോൾ ഉള്ള അവസ്ഥയൊക്കെ സ്വർണ്ണവിലയെ വലിയ രീതിയിൽ സ്വാധീനിച്ചേക്കും. എത്രയും പെട്ടെന്ന് ലോകത്ത് സമാധാനം ഉണ്ടാവട്ടെ. ഈ മിഡിൽ ഈസ്റ്റിൽ പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും വഷളായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ഹിസ്ബുള്ള ഇസ്രായേൽ പ്രോബ്ലം ഒരുവിധം കുറച്ചൊക്കെ സോൾവ് ആയത് ഒരു ആശ്വാസപരമായിട്ടുള്ള കാര്യമാണ്. എങ്കിൽ കൂടിയും ഗാസയിൽ ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെടുന്ന അവസ്ഥ ഇപ്പോഴും തുടരുകയാണ് എന്നുള്ളതാണ്. ഡിസ്പ്ലേസ്മെൻറ്റ് ക്യാമ്പിലേക്ക് അറ്റാക്ക് പോയിട്ടുണ്ട്. അൽമഫാസി റെഫി അവിടെയുള്ള ഖാൻ യൂനിസിലെ അൽമവാസി റെഫ്യൂജി ക്യാമ്പിലെ ടെൻറ്റുകൾ ഡിസ്പ്ലേസ്ഡ് പീപ്പിൾസൊക്കെ സേഫ് സോണായി നിന്നു എന്ന് കരുതുന്ന അതിലേക്ക് അറ്റാക്ക് പോയിട്ടുണ്ട്. അത് ഇസ്രായേൽ പറയുന്നത് ഹമാസിനെ അറ്റാക്ക് ചെയ്തു എന്നാണ്. ഹമാസ് അത് ഡിസ്മിസ് ചെയ്തിട്ടുണ്ട്. ടെൻറ്റുകളൊക്കെ ഫ്ലെയിം ആയിട്ടുണ്ട്. ടെലവീവിലേക്ക് അറിയാമല്ലോ മിസൈൽ പോയിട്ടുണ്ടായിരുന്നു ഹൂത്തികൾ. അതിനുശേഷം ഇസ്രായേൽ അറ്റാക്ക് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹൂത്തികളുടെ ഇറാൻ ലിങ്ക് അവസാനത്തെ ബാക്ക് ലിങ്ക് എക്സിസ്റ്റിംഗ് അതിനെ അറ്റാക്ക് ചെയ്യുമെന്നൊക്കെ ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ യു എസ് അതിൻ്റെ ഇടയ്ക്ക് സനയിൽ, യമൻ്റെ സനയിൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ടെലവീവിൽ പതിനാല് പേർക്ക് പതിനാറ് പേർക്കേറ്റ പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു ഹൂത്തികളുടെ അറ്റാക്ക്. അപ്പോൾ ഇന്നലെ ഈ അറ്റാക്കിനൊക്കെ ശേഷം അമേരിക്കൻ്റെ എന്താണ് എഫ് എയ്റ്റീന് യുദ്ധവിമാനത്തിന് നേരെ അറ്റാക്ക് വന്നിട്ടുണ്ട്. അറ്റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയുന്നത്, അമേരിക്ക പറയുന്നത് അതൊരു ഫ്രണ്ട്ലി ഫയറാണ് എന്നാണ് പറയുന്നത്. അതായത് അവരുടെ തന്നെ തെറ്റിദ്ധരിച്ചാണ്ട് അവർ തന്നെ വെടിവെച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ പിന്നീട് ഹൂത്തികൾ ക്ലെയിം ചെയ്യുന്നത് അല്ല, അവരാണ് അത് ചെയ്തത് എന്നാണ് പറയുന്നത്. എന്തായാലും ആ വിമാനത്തിന് നേരെ അറ്റാക്ക് വന്നപ്പോൾ പൈലറ്റ് രക്ഷപ്പെട്ടിട്ടുണ്ട്. അതിൽ രണ്ട് പൈലറ്റുകൾ, ഒരു പൈലറ്റിന് ചെറിയൊരു ഇഞ്ചുറി ഉണ്ട്, അല്ലാതെ പൈലറ്റിനൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. ഗാസയിൽ അറ്റാക്കിൽ, ഇസ്രായേലിൻ്റെ അറ്റാക്കിൽ മുപ്പത്തിരണ്ട് പേര് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിൽ അറ്റാക്കുകൾ വരുന്നുണ്ട്. ജൂലൈ പതിമൂന്നിന് ഓർമ്മയുണ്ടോ, തൊണ്ണൂറ് പേര് അൽമവാസിയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ അൽമവാസിയിൽ ഇപ്പോഴും ഒരുപാട് പേര്, ഏഴ് പേരേറ്റ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇപ്പോഴത്തെ അറ്റാക്കിലൊക്കെ. എന്തായാലും വളരെയധികം ദുരിതമാണ് അവിടെയുള്ള ജീവിതം എന്നുള്ളതാണ്. തായ്വാനെ ഹെൽപ്പ് ചെയ്യുന്നത് എന്താണ്, തീ കൊണ്ടുള്ള കളിയാണെന്നാണ് പറയുന്നത്. ആര്? ചൈന പറയുന്നത്. ഓക്കെ, അമേരിക്ക മിലിറ്ററി എയ്ഡ് കൊടുക്കുന്നത്, ട്രംപ് അധികാരത്തിലേക്ക് വരുന്നത് ഗോൾഡ് പ്രൈസിനെ വലിയ രീതിയിൽ ഇനി സ്വാധീനിച്ചേക്കും എന്നുള്ളതാണ്. ഏറ്റവും സ്റ്റേബിൾ പ്രൈസിങ് എന്നുള്ള രീതിയിലൊക്കെ, സ്ലോ പ്രൈസ് അല്ലെങ്കിൽ ലോ പ്രൈസ് എന്നുള്ള രീതിയിലൊക്കെ ട്രേഡിങ് അഡ്വർടൈസ്മെൻറ്റിൽ തന്നെ കമലയുടെയും കമല ഹാരിസിൻ്റെയും അതേപോലെ ട്രംപിൻ്റെയും ഒക്കെ ഒരു പ്രത്യേക ടൈപ്പിലുള്ള നീൽ ഇമേജസുകൾ വെച്ചാണ്ടുള്ള രീതിയിലൊക്കെയാണ് ചില ഇതൊക്കെ വരുന്നത്. അഡ്വർടൈസ്മെൻറ്റ് പോലും മസ്കല്ല തൻ്റെ വിജയത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയത് എന്നുള്ള രീതിയിലൊക്കെ ട്രംപ് ഇപ്പോൾ പറയുന്നുണ്ട്. ഏതായാലും പുടിൻ വലിയ രീതിയിലുള്ള ആക്രമണം അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഡിസ്ട്രക്ഷനൊക്കെ സൈൻ അല്ലെങ്കിൽ അതിൻ്റെ സിഗ്നലൊക്കെ നൽകുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഖസാനിലേക്ക് ഡ്രോൺ അറ്റാക്ക് പോയ ശേഷം അപ്പോൾ പ്രശ്നങ്ങളാണ് ലോകം മൊത്തം. അപ്പോൾ ആ ഒരു ഇതുണ്ട്. സിൽവർ ആണെങ്കിൽ മുപ്പത് ഡോളർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ കടന്നതാണ് അതിൻ്റെ ഇൻഡസ്ട്രിയൽ ഡിമാൻഡും സേഫ് ഹെവൻ. അപ്പോൾ ഇനി ഗോൾഡിൻ്റെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഗോൾഡ് ഒരു പ്രത്യേക പാറ്റേൺ നമ്മൾ നോക്കണം. ഗോൾഡിൻ്റെ ഒരു ഉയർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുപത്തൊമ്പത് അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് എന്ന് പറയണ്ട, ഒരു ഇരുപതിനായിരത്തിൽ നിന്ന് പെട്ടെന്ന് ഗോൾഡ് അല്ലെങ്കിൽ ഇരുപത്തി രണ്ട് ഇരുപത്തിനാല് ആ റേഞ്ചിൽ നിന്ന് ഗോൾഡ് പെട്ടെന്ന് നാൽപ്പത്തിരണ്ടിലേക്ക് കോവിഡ് സമയത്ത് പോവുകയും പിന്നീട് അത് മാറിയപ്പോൾ റഷ്യയിൽ വാക്സിൻ കണ്ടെത്തിയപ്പോൾ അത് പെട്ടെന്ന് നാൽപ്പത്തിരണ്ട് നാൽപ്പത് മുപ്പത്തെട്ടും അങ്ങനെ മെല്ലെ ഇറങ്ങി മുപ്പത്തിരണ്ടിലേക്ക് വന്നു. മുപ്പത്തിരണ്ടായിരത്തി സംതിങ്ങിൽ നിന്ന് വീണ്ടും ഗോൾഡ് അറിയാമല്ലോ, വീണ്ടും അങ്ങനെ മുപ്പത്തി ആറ് സംതിങ്ങിൽ അവിടെ നിന്ന് നിന്നു മുപ്പത്തഞ്ച് എണ്ണൂറിൻ്റെ റേഞ്ചിൽ. പിന്നീട് ഗോൾഡ് വീണ്ടും ടേക്ക് മുപ്പത്തൊമ്പത് ആ റേഞ്ചുകളിൽ നിന്നു. പിന്നീട് ഗോൾഡ് നാൽപ്പത്തി മൂന്നിൻ്റെ റേഞ്ചിൽ നിന്നു. പിന്നീട് ഈ റഷ്യ നാൽപ്പത്തി മൂന്ന് റേഞ്ചിലൊക്കെ റഷ്യ ഉക്രൈൻ യുദ്ധം കൊണ്ടാണ് വീണ്ടും അവിടേക്കൊക്കെ എത്തിയത്. പിന്നീട് ഈ മിഡിൽ ഈസ്റ്റിലെ പുതിയ പ്രശ്നങ്ങൾക്ക് ശേഷം ഗാസ ഇസ്രായേൽ പ്രോബ്ലം ഹിസ്ബുള്ള, അതിന് ശേഷമാണ് ഗോൾഡ് അൻപത്തൊമ്പതിലേക്ക് പോയി. അൻപത്തൊമ്പതിൻ്റെ ഗോൾഡ് ഗോൾഡ് വീണ്ടും ഗോൾഡ് ഇങ്ങനെ ഈ അൻപത്തഞ്ച് സംതിങ്ങിലേക്കൊക്കെ ഇറങ്ങി. ഗോൾഡ് ഒരു പ്രത്യേക പാറ്റേണാണ്. ഇനി എന്ത് ചെയ്യും, അവിടുന്ന് പിന്നെ ഗോൾഡ് മെല്ലെ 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 ഒറ്റയടിക്ക് എന്ത് ചെയ്യും, മെല്ലായിട്ട് അറുപത്തഞ്ചിലേക്ക് പോകും. പിന്നെ അങ്ങനെ മെല്ലെ നിരങ്ങി നിന്ന് എഴുപതിലേക്ക് പോകും. മനസ്സിലായില്ലേ? അങ്ങനെ ഗോൾഡ് അങ്ങനെ എഴുപത് അങ്ങനെ പോയിട്ട് എൺപത് അങ്ങനെ പോകും. പിന്നീട് പെർസെൻറ്റേജ് ഓഫ് പ്രൈസ് വർദ്ധിക്കും. മനസ്സിലായില്ലേ? അങ്ങനത്തെ അവസ്ഥയിലാണ് ഇപ്പോൾ ഗോൾഡിൻ്റെ ആ സ്പെഷ്യൽ പാറ്റേൺ. ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ point one six U S ഡോളറിൻ്റെ നെഗറ്റീവ് ട്രെൻഡ് മൈനസ് നാല് പോയിൻറ്റ് രണ്ട് പൂജ്യമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ട്രെൻഡ് പോയിൻറ്റ് വൺ സിക്സിനൊന്നും നാല് ഡോളറിൻ്റെ ഇടിച്ചിലുണ്ടാവാറില്ല. അപ്പോൾ ഈ ചെറിയ പെർസെൻറ്റേജുകൾക്ക് തന്നെ വലിയ സംഖ്യ കുറയുന്ന അവസ്ഥ വരും. കാരണം ഗോൾഡ് പ്രൈസ് മുകളിലേക്ക് പോകുന്നതിന് അനുസരിച്ച് അല്ലെങ്കിൽ കൂടുമ്പോഴും അങ്ങനെ തന്നെ ചെറിയ പെർസെൻറ്റേജിന് വലിയ മാറ്റങ്ങൾ ഉയർച്ചകൾ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ആയിരിക്കും ഗോൾഡിൻ്റെ മനസ്സിലാകുക. ഇരുപതിനായിരം നാൽപ്പതിനായിരം നാൽപ്പതിനായിരം എൺപതിനായിരം എൺപതിനായിരം ഒരു ലക്ഷത്തി അറുപതിനായിരം ഒരു ലക്ഷത്തി അറുപതിനായിരം മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ആവുന്നതിനൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഒരേ സമയമായിരിക്കും അല്ലെങ്കിൽ ഒരേ ചേഞ്ചായിരിക്കും, പെർസെൻറ്റേജ് റൈസിലായിരിക്കും പ്രൈസ് വാല്യൂ മാറ്റം വരിക എന്നുള്ളത് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒരു ഇതാണ് ഇതിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ, ഗ്രാമിന് അയ്യായിരത്തി ഒരുന്നൂറും പവന് അൻപത്തി ആറായിരത്തി എണ്ണൂറുമാണ് ഇപ്പോൾ ഉള്ള മാർക്കറ്റിൽ നിന്ന് തുറന്നപ്പോൾ. സ്ലൈറ്റ് ആദ്യം ജസ്റ്റ് ഇങ്ങനെ എല്ലാം ഇങ്ങനെ സ്റ്റഡി പോയിട്ട് ജസ്റ്റ് സ്മോൾ റൈസ് കാണിച്ചുകൊണ്ട് ഗോൾഡ് ഇപ്പോൾ ചെറിയ ഡിപ്പിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ രണ്ടായിരത്തി അറുന്നൂറ്റി പതിനെട്ട് യു എസ് ഡോളറിലേക്ക് ഗോൾഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അൻപത്തി ആറായിരത്തി എണ്ണൂറ് എന്ന് പറയുന്ന ഈ ഒരു പ്രൈസ് ഉണ്ടല്ലോ ഇപ്പോൾ ഉള്ള ഒരു പവൻ്റെ പ്രൈസ്, അതിൽ നിന്ന് ഒരു എൺപത് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലാണ് ഇപ്പോൾ മാർക്കറ്റ് ഉള്ളത്.
അത് ചിലപ്പോൾ നോർമലൈസ് ചെയ്ത് സ്വർണ്ണ മാറ്റമില്ലാത്ത അവസ്ഥയിലേക്ക് വന്നേക്കാം. എന്തായാലും ഇപ്പോൾ എൺപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. സ്വർണ്ണവിലയുടെ കാര്യം പറയുകയാണെങ്കിൽ എന്തായാലും ട്രംപ് ട്രംപിലേക്ക് എത്തുമ്പോൾ സ്വർണ്ണവില റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ഭീതി അദ്ദേഹം കൂടുതൽ സംസാരിച്ച് കുറക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു കഴിഞ്ഞാൽ എന്താവും, ജനുവരി ഇരുപതിൻ്റെ അടുത്തെത്തുമ്പോൾ സ്വർണ്ണവിലയിൽ ചെറിയ രീതിയിലുള്ള ഇടിച്ചിലുണ്ടായേക്കാം. അതിൻ്റെ മുമ്പത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ രൂക്ഷമായതുകൊണ്ടും അതുകൊണ്ട് കൂടുതൽ ഇപ്പോൾ വലിയ പ്രശ്നങ്ങളിലും കൂടിയാണ് റഷ്യ ഉക്രൈൻ യുദ്ധം. അപ്പോൾ അത് ഈ വഷളാകുന്നതനുസരിച്ച് ഗോൾഡിന് ഈ സപ്പോർട്ട് ഹൈ ലെവലിൽ ഇങ്ങനെ നിൽക്കുകയും ചെയ്യും. എങ്ങനെയായാലും ലോങ് ടേം ട്രെൻഡ് ഞാൻ പറഞ്ഞല്ലോ ഉയർച്ചയായതുകൊണ്ട് തന്നെ എല്ലാ സമയത്തും ഗോൾഡ് ബൈയിങ്ങിന് അനുയോജ്യമാണ് എന്നുള്ളതാണ്. എങ്കിൽ കൂടിയും ട്രംപിലേക്ക് അടുക്കുമ്പോൾ വേണമെങ്കിൽ ധൃതി എന്താ പറയുക റഷ് കാണിക്കേണ്ട ഒരു പ്രത്യേക സാഹചര്യം ഇല്ല. ബട്ട് ഡിസിപ്ലിൻ ലെവലിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റിന് കുഴപ്പമില്ല. ഗോൾഡ് ബൈയിങ്ങിനെ സംബന്ധിച്ച് പറയുമ്പോൾ എന്തായാലും ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളുമായി Indian Real വരും. അത് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.